വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
കുന്നത്ത് പറമ്പ് എ എം യു പി സ്കൂളിൽ ഓണത്തെ വരവേറ്റ് വിപുലമായ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. കൊച്ചു മാവേലികളായി യു കെ ജി വിദ്യാർത്ഥി വാസുദേവനും എൽ പി വിദ്യാർത്ഥി ഹെവിൻദാസും നയിച്ച ഘോഷയാത്ര ഏറെ ശ്രദ്ധേയമായി. ഓണാഘോഷ പരിപാടി ബ്ലോക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ആഘോഷത്തോടനുബന്ധിച്ച് പൂക്കള മത്സരം, കമ്പവലി തുടങ്ങി വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും വിവിധ കായിക മത്സരങ്ങളും ഓണസദ്യയും ഒരുക്കി. രാവിലെ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് അഷ്റഫ് കളത്തിങ്ങൽപ്പാറ അധ്യക്ഷത വഹിച്ചു. Block standing committee chairman star Muhammad ഉദ്ഘാടനം ചെയ്തു. P T A vice president P V P Mustafa, S R G convener Pradeepan master, Vidyarangam convener Suvitha teacher, P T A അംഗങ്ങളായ ആബിദ് പൂത്താട്ടിൽ, മൈമൂന, ഗിരീഷ് മാസ്റ്റർ എന്നിവർ പ്രസംഗിച്ചു. ഹെഡ്മാസ്റ്റർ പ്രശാന്ത് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഷബീർ അലി നന്ദിയും പറഞ്ഞു. അധ്യാപകരായ അഷ്റഫ്, ഹുസൈൻകുട്ടി, അബ്ദുള്ള, നഫ്ജാൻ, ജസീൽ, സനുരാജ്, സജീവൻ, സിദ്ദീഖ്, അബ്ദുറഹിമാൻ, നിതീഷ്, ഷീന, സുമിത, രമ്യ, പ്രീത, സോണിമ എന്നിവർ ഓണാഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, പരപ്പനങ്ങാടി.